കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഉണ്ടായ വിമാന അപകടത്തിൽ നമ്മുടെ ജില്ലയിലെ പുല്ലാട് ഉള്ള രഞ്ജിത അതിദാരുണമായി മരണപ്പെടുകയുണ്ടായി. രഞ്ജിത മാത്രമല്ല, നിരവധി ആളുകൾ ആ വിമാന അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. അവരുടെ എല്ലാം നിര്യാണത്തിൽ ഞാൻ അത്യഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. രഞ്ജിതയെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഹോസ്പിറ്റലിലെ നേഴ്സായിരുന്നു. അവരുടെ കുടുംബം വളരെ പ്രയാസപ്പെട്ട് കഴിഞ്ഞു പോകുന്നതാണ്. ആ കുടുംബത്തെ രക്ഷപ്പെടുത്താനും കരകയറ്റാനും രോഗിയായ അമ്മയെ ചികിത്സിക്കുന്നതിനും മക്കളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വീട് വെക്കുക എന്ന സ്വപ്നത്തോടു കൂടിയാണ് അഞ്ച് വർഷം ലീവെടുത്ത് യു കെയിലേക്ക് പോയത്. തിരിച്ച് അഞ്ച് വർഷം കഴിഞ്ഞ് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. തിരിച്ചു വന്ന് ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി അവിടുന്ന് ഉള്ള എക്സ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് രഞ്ജിത പോയത്. പക്ഷേ ആ യാത്ര തിരിച്ചു വരാൻ പറ്റാത്ത നിലയിലായി എന്നുള്ളത് നമുക്കേറെ ദുഃഖവും അതുപോലെ തന്നെ വല്ലാത്ത ഞെട്ടലുമാണ് ഉളവാക്കിയിട്ടുള്ളത്. ആ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി തന്നെ അതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഗവൺമെൻറ് ആ വിഷയത്തിൽ കുടുംബത്തെ സഹായിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യും. ആ കുടുംബത്തിലുണ്ടായ തീരാ ദുഃഖത്തിൽ എൻ്റെ എല്ലാവിധ അനുശോചനവും ആദരവും ഞാൻ രേഖപ്പെടുത്തുന്നു.